സത്യത്തിൽ നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിലും നമ്മൾ എന്താണ് നേടാൻ ആഗ്രഹിക്കുന്നത്, എന്തിനെയാണ് നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യമെന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഓരോ ദിവസവും അതിനെ സ്വപ്നം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നത്? കാരണം വർത്തമാന സമയത്തിൽ നമ്മൾ ഒത്തിരി വാർത്തകൾ കേൾക്കാറുണ്ട്. പലരും ജീവിതത്തിൽ നിരാശപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കുന്നു. കാരണം ഇനി മുന്നോട്ടൊരു അടി പോലും ചുവട് വെക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ അവരുടെ മനസ്സിൽ കടന്നു വരുമ്പോൾ, അതോ വിചാരിച്ചത് ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല എന്നുള്ള അവരുടെ ഉള്ളിൽ ആ ഒരു ധൈര്യത്തിന്റെ ചോർച്ച സംഭവിക്കുമ്പോൾ, അഥവാ എത്രയോ ഉയരത്തിലുള്ള പഠിപ്പ് ഡിഗ്രീസൊക്കെ നേടിയിട്ടുണ്ടാകാം, വലിയ ഉദ്യോഗസ്ഥനായി മാറിയിട്ടുണ്ടാകാം. കാരണം സാധാരണ ഒരു മനുഷ്യൻ ചിന്തിക്കുന്ന അങ്ങനെയാണ്, നല്ലൊരു ജോലി നല്ലൊരു ശമ്പളം എന്നുള്ളത്. അപ്പൊ അത് നേടിക്കഴിഞ്ഞാൽ പോലും പറയാറുണ്ട്, എനിക്കവിടെ ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല, വർക്ക് ലോഡ് കൂടുതലാണ്, ഇപ്പൊ ടെൻഷൻ, പിന്നീട് ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ പലരും ജോലി ഉപേക്ഷിക്കാറുണ്ട്, ചിലര് സുസൈഡ് ചെയ്യാറുണ്ട്. അപ്പോ ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മുടെ ബുദ്ധിയിൽ അഥവാ നമ്മുടെ മനസ്സിലും ഒരു ചോദ്യം എപ്പോഴും ഉണ്ടായിരിക്കാം, സത്യത്തിൽ എന്താണ് ജീവിതത്തിൽ ഒരു മനുഷ്യന് നേടാനുള്ളത്? അഥവാ ഇത്രയൊക്കെ സാഹസികത കാണിച്ചു, ഇത്രയും കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തു, നമ്മൾ വിചാരിച്ചൊരു ജോലി നേടിയിട്ടുണ്ടെങ്കിലും, അതോ വിചാരിച്ചൊരു വിവാഹ ജീവിതം നമുക്ക് നേടിയിട്ടുണ്ടെങ്കിലും, അതോ വിചാരിച്ച രീതിയിലുള്ള നമ്മളൊരു ലൈഫ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും അവിടെയും നമ്മുടെ മനസ്സിൽ ഒരു ചോദ്യം ബാക്കി വരാറുണ്ട്, എന്തിനിത്രയും ഞാൻ ചെയ്തു, എന്തെല്ലാം ഞാൻ നേടി, എന്നിട്ടും നമ്മളുടെ ഉള്ളിലൊരു സീറോ എന്നുള്ള ഒരു അക്കം നമുക്ക് കാണാൻ പറ്റുന്നു. അവിടെയും നമ്മൾ വിചാരിക്കുന്നത് എല്ലാം നേടിയിട്ടും എന്റെ ജീവിതത്തിൽ ഒന്നും എനിക്ക് നേടാൻ പറ്റില്ല. അപ്പൊ എവിടെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന നേട്ടം നമുക്ക് ഉണ്ടാകേണ്ടത്? അതോ ജീവിതത്തിൽ നമ്മൾ ജയിച്ചു എന്ന് ഉറപ്പിക്കാൻ പറ്റുന്ന ആ നിമിഷം എപ്പോഴായിരിക്കും? എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. രാവിലെ മുതൽ നമ്മൾ ഓടുന്നു, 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 എങ്ങനെ പണം ഉണ്ടാക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഞാൻ വിചാരിച്ച ജോലി നേടിയെടുക്കാം. ജോലി നേടുന്നതിൻ്റെ പുറകെ നമുക്കറിയാം അതിൽ നമുക്ക് കിട്ടുന്ന ഏർണിങ്സ് എത്രയാണോ അതാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ളത്. പക്ഷേ സത്യത്തിൽ അതല്ല ലക്ഷ്യം എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കിയെടുക്കാൻ വൈകി പോവുകയാണ്. എല്ലാം നേടിയിട്ടും the great Alexander ചക്രവർത്തിയെ പോലെ വെറുങ്കയോടെ മടങ്ങി പോകുന്നൊരവസ്ഥയാണ് ഇന്ന് മനുഷ്യൻ്റേത്. അപ്പൊ താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടാകാം അതെന്തായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നേടേണ്ടത്. അതാണ് മനസ്സിൻ്റെ സന്തോഷം.
അപ്പൊ ഈ മനസ്സിന്റെ സന്തോഷം നമുക്ക് എപ്പോഴാണ് ഞാൻ എന്റേതാക്കി എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുക? നമ്മുടെ ജീവിതത്തില് നമ്മൾ ലോകത്തെ നിയന്ത്രിക്കാൻ വേണ്ടി നമ്മൾ ഓടുമ്പോൾ നിയന്ത്രിക്കാൻ പറ്റാതെ പോകുന്നത് എന്താണ്? അവനവന്റെ മനസ്സാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ നിയന്ത്രണത്തിൽ എപ്പോഴാണ് എനിക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്, അവിടെയാണ് ഒരു മനുഷ്യന്റെ ജയം. നമുക്കതിനെ ഒത്തിരി വിധത്തിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും. എന്നാൽ നമുക്കതിനെ ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമുക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റും. എനിക്ക് എൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണം എൻ്റെ കൈക്കുള്ളിലാക്കണം. എൻ്റെ വിചാരങ്ങളുടെ, എൻ്റെ ചിന്തകളുടെ ആ ഒരു നിയന്ത്രണം എൻ്റെ കൈപ്പിടിയിലായിരിക്കണം. എന്നാൽ മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ, എനിക്ക് അധികാരപ്പെടാൻ പറ്റൂ, അവകാശപ്പെടാൻ പറ്റൂ, ഞാൻ ജീവിതത്തിൽ നേടിയവനാണ്, അഥവാ ഞാൻ എൻ്റെ ജീവിതത്തിൽ ജയിച്ചവനാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ അതിയായി സന്തുഷ്ടനാണെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. പക്ഷെ ഇത് സാധിക്കാറില്ല. അതിന് ഞാനൊരു ഉദാഹരണത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി ശ്രമിക്കാം. ഏതുപോലെ നമ്മൾ കുട്ടിക്കാലങ്ങളിലൊക്കെ, ഇന്നല്ലേ പല വിധത്തിലുള്ള കോമ്പറ്റീഷനൊക്കെ വന്നത്, കുട്ടിക്കാലത്തിലേക്കൊന്ന് മടങ്ങിപ്പോകാൻ നമുക്ക്. ആ ഒരു സമയത്ത് നമ്മളുടെ UP ക്ലാസ്സിലായിരിക്കാം, അഥവാ ഹയർ സെക്കൻഡറി സ്കൂളുകളിലായിരിക്കാം, നമ്മൾ പഠിക്കുന്ന സമയത്ത് എല്ലാ കോമ്പറ്റീഷനിലും ഒരു കോമ്പറ്റീഷൻ കോമൺ ആയിട്ട് ഉണ്ടാകാറുണ്ട് അല്ലേ? വളരെ രസകരമായിട്ട് നമ്മൾ അതിനെ ആസ്വദിച്ച് നമ്മൾ ആ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാറുണ്ട്. അതാണ് ഒരു സ്പൂണ്, ആ സ്പൂണിലൊരു നാരങ്ങ. അപ്പൊ അതിനെ നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് വരെ നമ്മളുടെ ആ ഒരു കണ്ടീഷൻ ഇതാണ്, ആ കളിയിലുള്ള ഒരു കണ്ടീഷനാണ്, ആര് മുന്നിൽ എത്തുന്നു അവരുടെ ആ വായിലുള്ള സ്പൂണില് അതിൻ്റെ മുകളിൽ ആ നാരങ്ങ ഉണ്ടായിരിക്കണം. അതും ഓടിയിട്ടാണ് നമ്മൾ പോകേണ്ടത് അല്ലേ? അപ്പൊ ഓടുമ്പോഴും നമ്മുടെ ശ്രദ്ധ മുഴുവനും ആ നാരങ്ങയിലായിരിക്കും. അതായത് നാരങ്ങ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധ നമ്മൾ വെക്കാറുണ്ട് അല്ലേ? അപ്പൊ അത്തരത്തിൽ നമ്മൾ എത്ര പന്തയത്തിൽ അഥവാ എത്ര കോമ്പറ്റീഷൻ ചെയ്തിട്ടുണ്ടാകാം, അതിപ്പോ ഓണത്തിന്റെ ഫങ്ഷൻസിലായിരിക്കും, അത് പല പാർട്ടീസിലും ഫങ്ഷനുകളിലൊക്കെ പൊതുവെ നമ്മൾ കാണുന്നതാണ് ഈ രസകരമായിരിക്കുന്ന ഒരു മത്സരം അല്ലേ? എത്ര ആസ്വദിച്ചിട്ടാണ്, എത്ര ശ്രദ്ധയോടുകൂടി, അത് കൊച്ചുകുട്ടികളാണെങ്കിലും ശരി മുതിർന്നവരാണെങ്കിലും ശരി, ആ ഒരു കോമ്പറ്റീഷനിൽ ജയിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? ഒത്തിരി ദൂരം, ഒരു 100 മീറ്റർ ആയിരിക്കാം ആ ദൂരം ഉണ്ടാവുക. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് ആ സ്പൂണിന്മേൽ എപ്പോഴും നാരങ്ങ അവസാന ആ ഒരു ടാർഗറ്റ് എത്തുന്നത് വരെ, ആ ഒരു ലാസ്റ്റ് ലൈൻ എത്തുന്നത് വരെ നമ്മുടെ ഈ ഒരു സ്പൂണിലുള്ള നാരങ്ങ താഴെ വീഴാതിരിക്കാം. അപ്പൊ അത് നമുക്ക് സാധിക്കാമെങ്കിൽ നമ്മുടെ മനസ്സിനെയും നമ്മുടെ നിയന്ത്രണത്തിൽ, അതായത് ഈ നാരങ്ങയാകുന്ന ഈ വിചാരം, ഞാൻ എന്ത് സങ്കല്പിക്കുന്നു ആ വിചാരത്തിൽ നിന്ന് വ്യതിചലിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധ ഉണ്ടായിരിക്കണം. അപ്പൊ രാവിലെ എഴുന്നേറ്റ മുതൽ വൈകുന്നേരം രാത്രി ഉറങ്ങുന്നത് വരെ എനിക്ക് എന്നിൽ ആ ശ്രദ്ധ ഉണ്ടാവുകയാണെങ്കിൽ, അതായത് ഏതുപോലെ ഭക്തി മാർഗത്തിൽ നമ്മൾ വ്രതം അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ വ്രതത്തിലും കൂടി എന്താ ശ്രദ്ധിക്കാറുള്ളത്? ഇന്നത്തെ ദിവസം എൻ്റെ വ്രതമാണ്, അതുകൊണ്ട് അരി ആഹാരം ഞാൻ കഴിക്കില്ല. അഥവാ നിർജ്ജല വ്രതമാണെങ്കിൽ ഇന്നത്തെ മുഴുവൻ ദിവസം ഞാൻ ഉമിനീര് പോലും കുടിക്കില്ല എന്നുള്ള വ്രതം അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ ആ വ്രതത്തിലൂടെ എന്ത് സംഭവിക്കും? നമ്മുടെ വൃത്തി, നമ്മുടെ ചിന്താധാരയിലേക്ക് എൻ്റെ കൺട്രോളിങ് വരികയാണ്. ഇനി ആര് തന്നെ എൻ്റെ മുന്നിൽ എത്ര വിഭവങ്ങൾ കൂടി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പോലും എൻ്റെ മനസ്സെന്താ പറയുക? ഇന്ന് വ്രതമാണ്, അതുകൊണ്ട് നീ കഴിക്കരുത്, അല്ലേ? നമ്മൾ എത്ര സ്ട്രിക്റ്റ് ആയിട്ട് ആ വ്രതത്തെ കൊണ്ടുപോകാറുണ്ട്. ഒരു ദിവസം നമ്മളത് പാലിക്കാറില്ലേ? അപ്പൊ അതേപോലെ നമ്മുടെ ജീവിതത്തിലുടനീളം നമുക്ക് നമ്മുടെ ഉള്ളിൽ ആ ഒരു ജീവിത ലക്ഷ്യം, അതായത് മനസ്സ് സദാ സന്തുഷ്ടമായിരിക്കണമെങ്കിൽ നമ്മൾ ഒരു ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക വ്രതം എടുക്കാൻ വേണ്ടി. എന്ത് വ്രതമാണ് എടുക്കേണ്ടത്? അതായത് എൻ്റെ മനസ്സ് ഒരിക്കലും പുറമെയുള്ള ഒരു പരിതസ്ഥിതികളും പുറമെയുള്ള മറ്റുള്ള വ്യക്തികളുടെ വാക്കുകൾ, പുറമെയുള്ള മറ്റുള്ള വ്യക്തികളുടെ പെരുമാറ്റങ്ങൾ, അതോ പുറമെയുള്ള ഏത് വിധത്തിലുള്ള സാഹചര്യത്തിലും എൻ്റെ മനസ്സ് ഇളകിപ്പോകരുത്, എൻ്റെ മനസ്സിൽ ഫീലിംഗ് ഉണ്ടാകരുത്, എൻ്റെ മനസ്സ് ഒരിക്കലും ദുഃഖിക്കരുത്, എൻ്റെ മനസ്സ് ആവേശത്തിൽ വരരുത്, എൻ്റെ മനസ്സിൽ മറ്റുള്ളവരുടെ പ്രതി അശുഭമായ ചിന്തകൾ ഉണ്ടാകരുത്. ഈ വ്രതത്തെ നമ്മൾ ഒരിക്കലും മുറിക്കാതിരിക്കാൻ വേണ്ടി, അതായത് നമ്മുടെ ആ വിചാരങ്ങളുടെ ശ്രേഷ്ഠതയിൽ നിന്നും ആ ഒരു നാരങ്ങ താഴോട്ട് വീഴാതിരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കാം. എപ്പോഴാണ് ഈ ഒരു ശ്രദ്ധ എൻ്റെ ചിന്താധാരയിൽ എനിക്കുണ്ടാകുന്നത്, അപ്പോൾ നിങ്ങൾ തീരുമാനിച്ച് ഉറപ്പിക്കാൻ പറ്റും, വിജയം എൻ്റേതാണ്, ജീവിതത്തിൽ സന്തോഷം എൻ്റേതാണ്. കാരണം ഈ സന്തോഷം എന്നുള്ളത് ഒരിക്കലും പുറമേ നിന്ന് ലഭിക്കുന്നതല്ല. പക്ഷെ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് എന്താണ്? ദുഃഖം എടുക്കുന്നത് ഞാൻ, ഫീലിങ്സ് ഉണ്ടാക്കുന്നത് ഞാൻ, അല്ലേ? വിഷമിക്കുന്നതും ഞാൻ, ഫ്രസ്ട്രേഷനിലേക്ക് വരുന്നതും ഇറിറ്റേറ്റഡ് ആകുന്നതും ഒക്കെ ഞാൻ തന്നെയാണ്. അപ്പൊ ഞാനെന്ന് പറയുമ്പോൾ എൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോ നമ്മൾ ചിന്തിക്കുക, നമ്മൾ ഷോപ്പിലേക്ക് പോകുമ്പോൾ അവിടെ പല വെറൈറ്റി ഉള്ളു. ഇപ്പോൾ പച്ചക്കറി ഷോപ്പിലേക്ക് പോകുമ്പോൾ പണം കൊടുത്താണ് ഞാൻ വാങ്ങിക്കുക. ഒരിക്കലും ആ കടക്കാരൻ പറയും ഇത് കുഴപ്പമില്ല, കുറച്ച് ചീഞ്ഞിട്ടേ ഉള്ളൂ, നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കാൻ നിൽക്കുമോ? ഇല്ല.
നല്ലതേ തിരഞ്ഞെടുക്കുകയുള്ളൂ. അപ്പൊ എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തില് അത് പ്രായോഗികമാക്കിക്കൂടാ? വസ്തുക്കൾ വാങ്ങുമ്പോൾ, പച്ചക്കറികൾ വാങ്ങുമ്പോൾ, പഴം വാങ്ങുമ്പോൾ, അഥവാ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് എപ്പോഴും ശ്രദ്ധ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമുക്ക് ശ്രദ്ധയില്ലാന്നല്ല, നമുക്ക് മറ്റെല്ലാ കാര്യത്തിലും ശ്രദ്ധയുണ്ട്. ബാഹ്യ കാര്യത്തിൽ നല്ലതേ തിരഞ്ഞെടുക്കാവൂ എന്നുള്ളത്. നമുക്ക് സ്കൂളിൽ കുട്ടികളെ അഡ്മിഷൻ കൊടുക്കുമ്പോൾ നമ്മൾ 4 പേരോട് ചോദിക്കും, നല്ല സ്കൂൾ ഏതാന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ എല്ലാ കാര്യത്തിലും നല്ലത് എന്ന് മാത്രം നമ്മൾ ചിന്തിക്കുമ്പോൾ എന്തുകൊണ്ട് ഞാൻ എന്റെ ജീവിതത്തിൽ അഥവാ എന്റെ മനസ്സിനും നമ്മുടെ മനസ്സിന്റെ സ്ഥിതി ഇളകാതിരിക്കാൻ വേണ്ടി, നമ്മുടെ മനസ്സിന്റെ ആ നിലവാരത്തെ കുറയ്ക്കാതിരിക്കാൻ വേണ്ടി, നമ്മുടെ മനസ്സിന്റെ സന്തോഷത്തെ ഒരിക്കലും ഇല്ലാതാക്കാൻ വേണ്ടി പലതും പുറമേ ഉണ്ടാകാം. അപ്പോഴും എന്റെ ശ്രദ്ധ എവിടെയായിരിക്കണം? പുറമെ എന്ത് നടന്നാലും അതിന്റെ ഒരു പ്രഭാവം എന്റെ മനസ്സിൽ വരരുത്. ആ ഒരു ശ്രദ്ധ, ആ ഒരു വ്രതം ഞാൻ എന്നിൽ ഉറപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പറയാൻ പറ്റും, ഞാൻ ജയിച്ചവനാണ്, ഞാൻ സന്തുഷ്ടനാണ് എന്നുള്ളത്. അപ്പൊ കുട്ടിക്കാലത്ത് കളിച്ച ആ ഒരു മത്സരം ഏതാണോ, ആ സ്പൂണിന്മേലുള്ള നാരങ്ങ വീഴാതെ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തുന്നു, അപ്പോൾ ഞാൻ ജയിക്കുന്നു, അതിനുവേണ്ടി നമ്മൾ ശ്രദ്ധ കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫിലും നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഉള്ളിലേക്കാണ്, എന്റെ മനസ്സിന്റെ വിചാരങ്ങളിലേക്കാണ്.